സ്നേഹമാം ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ, ഞാനോ കുറയണമേ.
വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം പത്ത്. അക്കാലത്ത് യേശു തന്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, ഭൂമിയിൽ സമാധാനമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കരുത്. സമാധാനമല്ല, വാളാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തെന്നാൽ ഒരുവനെ തൻ്റെ പിതാവിനെതിരായും മക്കളെ അമ്മയ്ക്കെതിരായും മരുമകളെ അമ്മായി അമ്മയ്ക്കെതിരായും ഭിന്നിപ്പിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത്. സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെ ആയിരിക്കും ഒരുവന്റെ ശത്രുക്കൾ. എന്നേക്കാൾ അധികമായി പിതാവിനെയോ മാതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. എന്നേക്കാൾ അധികം പുത്രനെയോ പുത്രിയോ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. സ്വന്തം കുരിശുമെടുത്ത് എന്നെ അനുഗ അനുഗമിക്കാത്തവൻ എനിക്ക് യോഗ്യനല്ല. സ്വന്തം ജീവൻ കണ്ടെത്തുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ എന്നെ പ്രതി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തുന്നവൻ അത് വീണ്ടെടുക്കും. നിങ്ങളെ സ്വീകരിക്കുന്നവർ എന്നെ സ്വീകരിക്കുന്നു. എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. പ്രവാചകനെ പ്രവാചകനായി സ്വീകരിക്കുന്നവന് പ്രവാചകന്റെ പ്രതിഫലം ലഭിക്കും. നീതിമാനെ നീതിമാനായി സ്വീകരിക്കുന്നവന് നീതിമാന്റെ പ്രതിഫലം ലഭിക്കുന്നു. ഈ ചെറിയവരിൽ ഒരുവന് ശിഷ്യൻ എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കില്ലെന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു പന്ത്രണ്ട് ശിഷ്യന്മാർക്കും നിർദ്ദേശങ്ങൾ നൽകിയ ശേഷം അവരുടെ പട്ടണങ്ങളിൽ പഠിപ്പിക്കുവാനും പ്രസംഗിക്കുവാനുമായി അവിടെ നിന്ന് പുറപ്പെട്ടു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ ദൈവ തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കും നമുക്ക് ക്രിസ്തു ശിഷ്യത്തിന്റെ ത്യാഗത്തിന്റെ ആത്മീയത ധ്യാനിക്കാം. ഒരു ക്രിസ്തു ശിഷ്യൻ എന്ന നിലയിൽ നമ്മൾ എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത് ക്രിസ്തുവിന്റെ ക്രൂശിത പാതയിലൂടെ യാത്ര ചെയ്യുവാനാണ്. എന്നാൽ ക്രിസ്തു ഈ പുണ്യഭൂമിയിൽ സമാധാനത്തിന്റെ രാജാവായി, ആശ്വാസത്തിന്റെ ദായകനായി, കരുണയുടെ നാഥനായി നമ്മുടെ ഇടയിൽ വസിച്ചു. എന്നാൽ അതേ ക്രിസ്തു ഇന്നത്തെ സുവിശേഷത്തിൽ പറയുന്നു, ഞാൻ സമാധാനമല്ല, വാളാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്ന്. ഏറെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന, ദുർവ്യാഖ്യാനങ്ങൾക്ക് കാരണമാകുന്ന ഒരു വചനഭാഗമാണ് ഇന്നത്തെ സുവിശേഷത്തിന്റെ ആദ്യ ഭാഗം. യഥാർത്ഥത്തിൽ നമ്മൾ അതിൻ്റെ ആന്തരിക അർത്ഥം ഉൾക്കൊണ്ടു കഴിഞ്ഞാൽ ഈ വചനഭാഗം മനസ്സിലാക്കുവാൻ എളുപ്പമാണ്. ക്രിസ്തുവിനെ പ്രതി അഥവാ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിനെ കൊണ്ട് അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാൻ പരിശ്രമിക്കുന്നത് കൊണ്ട് ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളെക്കുറിച്ചാണ് യേശു സംസാരിക്കുക. ഒരുവൻ സത്യത്തിൻ്റെയും നീതിയുടെയും വിശുദ്ധിയുടെയും മാർഗത്തിലേക്ക് വരുമ്പോൾ എല്ലാവരും അവനെതിരായി മാറുന്നു. മാതാപിതാക്കൾ പോലും ബന്ധുക്കൾ പോലും. അവൻ ഒറ്റപ്പെടുകയും തിരസ്കൃതനാവുകയും ചെയ്യുന്നു, അപമാന വിധേയനാകുന്നു. നോക്കൂ, സഭയുടെ ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ട് കാലഘട്ടം മുഴുവനും ഈ വചനം അപ്രകാരം തന്നെ സംഭവ്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ കടന്നുപോയത്. ക്രിസ്തുവെന്ന് പേര് പറയുന്ന മാത്രയിൽ കല്ലെറിയപ്പെടുന്ന, ശിരച്ഛേദനം ചെയ്യപ്പെടുന്ന, അഗ്നിക്കിരയാക്കുന്ന, തീച്ചൂളയിലേക്ക് വലിച്ചെറിയുന്ന ഒരു കാലഘട്ടം സഭയിൽ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ യേശുവിനെ പ്രതിയാണ്, യേശുവിനോടുള്ള സ്നേഹത്തെ പ്രതി, അവൻ്റെ വചനത്തെ പ്രതിയാണ് അവർ ഇത്രമാത്രം നിന്ദനകളും പരിഹാസനങ്ങളും ഏറ്റെടുത്തതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സഭയ്ക്ക് സ്വാതന്ത്ര്യം ലഭിക്കുവോളം സഭ കടന്നുപോയ പീഡാനുഭവത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്നത്തെ വചനഭാഗമെന്ന് ഓർക്കുക. എന്നാൽ യേശുവിനെ അനുധാവനം ചെയ്യേണ്ടത് നമ്മുടെ അനുദിന കുരിശുമെടുത്ത് തന്നെയാണ്. ജീവിതത്തിൽ സങ്കടങ്ങളുടെ അനുഭവമോ തിരസ്കരണം ഉണ്ടാകുമ്പോൾ തിരിഞ്ഞു പോകേണ്ടവരല്ല നമ്മൾ. സ്വന്തം മാതാവിനെ, പിതാവിനെ, മക്കളെ, ജീവിതത്തിൽ വിലമതിക്കുന്ന പലതും ഉപേക്ഷിച്ചുകൊണ്ടും നഷ്ടപ്പെടുത്തിക്കൊണ്ടും മാത്രമേ അവൻ്റെ കൃപയുടെ പാതയെ യാത്ര ചെയ്യാൻ കഴിയുള്ളൂ എന്ന് യേശു ഓർമ്മപ്പെടുത്തുന്നു. ക്രിസ്തു ശിഷ്യനായി ജീവിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന ഓർമ്മപ്പെടുത്തലും ഇന്നത്തെ സുവിശേഷം നൽകുന്നുണ്ട്. ഇത് ഒരു ത്യാഗപൂർണമായ കൃപയാണ്. ഒരുവൻ അവനു വേണ്ടി തന്നെ ജീവിക്കാൻ പരിശ്രമിക്കുമ്പോൾ അവൻ യഥാർത്ഥത്തിൽ അവൻ ജീവിക്കുകയല്ല, ജീവൻ നഷ്ടപ്പെടുത്തുകയാണ് എന്നാണ് ക്രിസ്തു എന്ന് സുവിശേഷത്തിൽ പറയുക. ഒരുവൻ എനിക്ക് വേണ്ടിയും വചനത്തിന് വേണ്ടിയും ജീവിക്കുമ്പോൾ അതാണ് ജീവിതം. അഥവാ തിരുവചനത്തിന് വേണ്ടി ക്രിസ്തു സാക്ഷിയായി മരണമാണ് സ്വീകരിക്കേണ്ടി വരിക എങ്കിൽ പോലും അത് അവൻ വീണ്ടെടുക്കുന്നു എന്നാണ് പറയുക. നോക്കൂ, ഈ പുണ്യഭൂമിക്ക് അപ്പുറമുള്ള നിത്യമായ ജീവന്റെ മഹത്വവും കൃപയുമാണ് ക്രിസ്തു പ്രദാനം ചെയ്യുന്നത്. ക്രിസ്തുവിനെ പ്രതി, വചനത്തെ പ്രതി നാം തിരസ്കരണങ്ങളും നിന്ദനങ്ങളും പരിഹാസനങ്ങളും ഏറ്റെടുക്കേണ്ടി വരുമ്പോൾ തകർന്നു പോകാതെ അവന്റെ കൃപയുടെ ക്രൂശിത പാതയിൽ അനുയാത്ര ചെയ്ത് നിത്യതയുടെ മഹത്വത്തിൽ എത്തിച്ചേരുവാൻ വേണ്ട ആത്മീയ കൃപാവരത്തിനായി ഈ ദിനം നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.
സ്നേഹമാ ദൈവമേ, നീ എന്നിൽ അനുദിനവും വളരേണമേ. ഞാനോ.